സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകണം നോക്കൂ, ഇത് വെണ്ടക്കായ, അതുപോലെ ഇതാ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടുള്ള aaloo-bindi fry. North ഇന്ത്യൻസിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് aaloo-bindi fry. Aaloo-bindi fry ഉണ്ടെങ്കിൽ അവർക്ക് ചപ്പാത്തി കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, അത്ര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. കടായി വെച്ചു, ഓയിൽ ഒഴിച്ചു കേട്ടോ. എണ്ണ ചൂടായി. ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതായിരിക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് ഇങ്ങനെ അതിനെ ഫ്രൈ ചെയ്യണം, എന്നാലും നല്ല ഭംഗിയുള്ളൂ കേട്ടോ. നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. ഇത് നല്ല ടേസ്റ്റുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഉപ്പിട്ടെന്ന് പറയാം. ഉരുളക്കിഴങ്ങ് വാങ്ങി വെണ്ടക്കായ ഇങ്ങനെ അരിഞ്ഞ് വെക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് വെണ്ടക്കായ ഇടണം, അപ്പോൾ എളുപ്പം വഴന്ന് കിട്ടും. തരി മഞ്ഞൾപ്പൊടി ഇട്ടു വെണ്ടക്കായ നല്ല പോലെ വാട്ടിയെടുക്കണം. വെണ്ടക്കായ വറുത്ത് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തു. ഈ കറിവേപ്പില നല്ലോണം ഇടണം. കറിവേപ്പില നല്ലോണം ഇടണം, കുറച്ച് കൂടുതൽ ഇട്ടാൽ നല്ലതാണ്. ജീരകം ഇടണം. ജീരകം ഇട്ടു, കുറച്ച് ജീരകം ഇട്ട് ജീരകം പൊട്ടട്ടെ. നോർത്ത് ഇന്ത്യൻ ഡിഷസിലൊക്കെ നമ്മൾ ജീരകം നല്ലതാണ്. മൂത്തു കറിവേപ്പിലയും മൂത്തു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇത് ഓരോന്ന് ഇടണം. വെണ്ടക്കായ ഇനി നല്ല പോലെ ഇളക്കുക. അതിന് പറഞ്ഞ് മുളക് പൊടി കുറച്ച് മുളക് പൊടി ഇട്ടു. ഈ കസ്തൂരി മേത്തി ഇടണം. അത് ഈ ഗരം മസാല ഇടണം. ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി കുരുമുളക് പൊടി കേട്ടോ. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഒരു ലേശം ഗരം മസാല ഇതാ, ഒരു ലേശം അര ടീസ്പൂണ് ഇട്ടാൽ മതി കേട്ടോ. ഗരം മസാല ഇട്ടു. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിൽ കസ്തൂരി മേത്തി കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് aaloo-bindi dry fry എന്നുള്ളത് കേട്ടോ. കസ്തൂരി മേത്തി ഇടാം കേട്ടോ. കസ്തൂരി മേത്തി ഇതിലിടാം, വേറെ ഒന്നും കാര്യമില്ല. aaloo-bindi sabji തയ്യാറായി നോക്കൂ. ഹിന്ദിക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സബ്ജിയാണ്. റൊട്ടിക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കണ ഏറ്റവും ഏറ്റവും അധികം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സബ്ജിയാണ് ഇത് നോർത്ത് ഇന്ത്യൻസിൻ്റെ. നമുക്കും ഇത് ഇഷ്ടമാവും, വളരെ നല്ലതാണ്. ഡ്രൈ സബ്ജിയാണെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ദാളും കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ് റൊട്ടി കഴിക്കാൻ. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, വളരെ ഈസിയാണ്. രണ്ട് സെപ്പറേറ്റ് വറുത്ത് വറുത്ത് കുറച്ച് ജീരകം പൊട്ടിച്ച് മിക്സ് ചെയ്താൽ aaloo-bindi തയ്യാറായി. അതായത് ഉരുളക്കിഴങ്ങും വെണ്ടക്കായി സബ്ജിയാണത്. കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.